ഇത്തവണ വിനയൻ ചിത്രത്തിൽ നിന്ന് Dileep ഔട്ടായ കാര്യമാണ് പറയുന്നത്. കാരണം അത് കേൾക്കുമ്പോൾ പലർക്കും സംശയമുണ്ടായിരിക്കാം, അതെങ്ങനെ വിനയൻ ദിലീപിനെ അങ്ങനെ ഔട്ടാക്കുമോ, അവർ തമ്മിൽ നല്ല ബന്ധത്തിലാണല്ലോ എന്നാണ് ചോദിക്കുക. ആ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ദിലീപിൻ്റെ ഗ്രാഫ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഗ്രാഫ് പോയിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് അതിന് രഹസ്യം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ Dileep ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചേട്ടാ, കുഞ്ഞുണ്ണി മാഷെ കവിത വായിച്ചിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? പൊക്കമില്ലാത്തതാണ് എൻ്റെ പൊക്കം. എന്നെല്ലാവരും പരിഹസിക്കുന്നുണ്ടല്ലോ, ഞാൻ കുള്ളനാണ്, കുള്ളനെ നമ്പരുത് എന്നൊക്കെ വിശ്വസിക്കാറുണ്ട്. അത് അവർ ചോദിച്ചോട്ടെ, എനിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ പോകുമ്പോൾ തടസ്സമുള്ളത് പലതിനെയും തട്ടിമാറ്റും. മുറിച്ചു കളയേണ്ടതാണ് ഞാൻ മുറിച്ചു മാറ്റും, തകർക്കേണ്ടതിനാണ് ഞാൻ തകർക്കും. കാരണം എൻ്റെ ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്തിച്ചേരണം. ഇതാണ് ചിരിച്ചുകൊണ്ട് ഗൗരവമല്ലാതെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നിലയ്ക്ക് നേരെ കൈകൾ ചൂണ്ടി ഞൊട്ടിക്കൊണ്ടൊക്കെ Dileep പറഞ്ഞത്. അത് ദിലീപിൻ്റെ ഒരു മാനറിസമാണ് ശരിക്കും. ആരെയും വെറുപ്പിക്കില്ല. പക്ഷേ Dileep ഇങ്ങനെ വെറുപ്പിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ഫ്ലാഷ് ബാക്ക് രണ്ട് പേരിലേക്ക് പോവുക. മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല മനുഷ്യനാണ് പ്രേം നസീർ. മുപ്പത് വർഷം മലയാള സിനിമയെ ഒറ്റയടിക്ക് ഭരിച്ച ഒരാളാണ്. അഭിനയം കൊണ്ട്, ചിത്രങ്ങളുടെ എണ്ണം കൊണ്ട് അന്ന് ലോക റെക്കോർഡും വായിച്ച് ഗിന്നസ് ബുക്കിൽ കയറിയിട്ടുണ്ട്. ഷീലയുമായി ചേർന്ന് ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഒരു നായകനും നടിക്കും കിട്ടാത്ത സൗഭാഗ്യങ്ങൾ എണ്ണത്തിലായാലും എല്ലാ കാര്യത്തിലായാലും ശരി പങ്കിട്ടവരാണ് അവർ. പിന്നെ നസീറിൻ്റെ സ്വഭാവം എന്താ? ആരെയും വെറുപ്പിക്കില്ല, എല്ലാവരോടും ചിരിക്കും, തോളിൽ തട്ടി സംസാരിക്കും, സഹായിക്കാമെന്ന് പറയും. അങ്ങനെ ധാരാളം പേരെ സഹായിച്ചിട്ടുണ്ട്, കൂടെ നിൽക്കുന്നവരെയും. പലതും നമ്മൾ അറിയണമെന്നില്ല. പക്ഷേ പ്രേം നസീറിൻ്റെ സ്വഭാവം ശരിക്കുണ്ട്. ഒതുക്കേണ്ടവരെ ചിരിച്ചുകൊണ്ട് ഒതുക്കും, അത് വേറെ ആരും അറിയില്ല. രക്ഷപ്പെടേണ്ടവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. അത് ഒരു ദിവസം മൂന്നോ നാലോ അല്ല നാലോ അഞ്ചോ ആറോ സിനിമകൾ ഒരേ സമയം അഭിനയിച്ച് നിർമ്മാതാക്കളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് മലയാള സിനിമ എടുക്കുമ്പോൾ ആരാ അതത്ര ചെയ്യും? അപ്പം ഞാൻ മുഖാന്തരം, അതായത് പ്രേം നസീർ അഭിനയിച്ചൊരു സിനിമ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസർമാരെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഞാൻ കാരണം നിങ്ങൾക്ക് നഷ്ടമുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡേറ്റ് കൊടുത്ത് വേണമെങ്കിൽ പണവും സഹായിച്ചുകൊണ്ട് അവരെ സംരക്ഷിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു പ്രേം നസീറിന്. ആ പ്രേം നസീറിൻ്റെ ശരി കാലഘട്ടത്തിലേക്ക് ഇന്നേ വരെ ഒരു മലയാള നടനും വന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പ്രേം നസീർ എല്ലാവരെയും സ്നേഹിക്കുകയും ഒതുക്കേണ്ടവരെ ഒതുക്കുകയും ചെയ്യുന്ന പ്രേം നസീറിൻ്റെ മറ്റൊരു പതിപ്പായിട്ട് പിന്നെ നമ്മൾ കണ്ട നടനാരാ? ജയറാമാണ്. പക്ഷെ ജയറാമിന് നസീറിൻ്റെ ഈ ക്വാളിറ്റി ഒന്നുമില്ല. ജയറാം പ്രേം നസീറിൻ്റെ ചില ഐറ്റങ്ങൾ ഇപ്പോൾ മിമിക്രി അവതരിപ്പിക്കുമ്പോൾ അന്ന് പ്രേം നസീറുള്ളപ്പോൾ പ്രേം നസീറിനെയാണ് ഇമിറ്റേറ്റ് ചെയ്തിരുന്നത്. അവിടെ ഇതുവരെ മലയാള സിനിമയിൽ മറ്റു പലർക്കും കഴിയാത്ത രീതിയിൽ അത്ര ഭംഗിയായി തന്നെ ജയറാം പ്രേം നസീറിനെ അവതരിപ്പിച്ചിരുന്നു. അതുമാത്രമല്ല, ഒതുക്കേണ്ടവരെ ദിലീപിനെ ഒതുക്കാനറിയാം, പക്ഷെ സഹായിക്കും സഹായം മാത്രം ആർക്കും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ വരുന്നത് ദിലീപാണ്. ദിലീപിനെ കുറിച്ച് ഒരു പഴയ പ്രൊഡ്യൂസർ പറഞ്ഞത് എന്താണെന്നോ, ഞാൻ പ്രേം നസീറിനെ വെച്ചും ജയറാമിനെ വെച്ചും സിനിമ എടുത്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരുടെ സ്വഭാവം എനിക്കറിയാം, ഇവർ രണ്ടുപേരുടെ കളികളും എനിക്കറിയാം. പക്ഷെ ഈ രണ്ടുപേരും ചേർന്നതാണ് Dileep എന്നാണ് ആ പ്രൊഡ്യൂസർ പറഞ്ഞത്. കാരണം ഇവരെ എല്ലാവിധ സ്വഭാവങ്ങളും ദിലീപിനുണ്ട്. അതുമാത്രമല്ല, Dileep അതായത് പുതിയ രാഗമുണ്ടാക്കുന്നത് പറഞ്ഞ പോലെ Dileep തൻ്റെ പെരുമാറ്റത്തിൽ പുതിയ പുതിയ സംവിധാനങ്ങൾ തന്നെ ഉണ്ടാക്കി. അങ്ങനെ എതിരാളികളില്ല തനിക്ക് എന്ന് വിചാരിച്ചുകൊണ്ട് താൻ എപ്പോഴും ആമയാണ്, ആമയും മുയലിൻ്റെയും കഥ, താൻ എപ്പോഴും ആമയാണ്, എത്ര കാലം കഴിഞ്ഞാലും ഈ ആമ തന്നെ ജയിക്കുള്ളൂ എന്ന് വിചാരിച്ച് നടന്നൊരു നടൻ, ആ നടന് ചെറിയൊരു പണി കിട്ടി എന്നുള്ളതാണ്. ചെറിയ പണി എന്ന് പറഞ്ഞാൽ വിനയൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്ക് പാലിക്കുന്ന ഒരാളാണ്, പലരെയും സഹായിക്കുന്നതാണ് പലതുകൊണ്ടും. അത് സിനിമയിലെ എല്ലാവർക്കും അറിയാം. ഈ ദിലീപിനെ തന്നെ എത്രയോ സിനിമകളിലൂടെ വിനയൻ സഹായിച്ചിട്ടുണ്ടെന്നറിയാം. അപ്പോൾ അങ്ങനെ വിനയൻ്റെ ഒരു പുതിയ സിനിമ പ്ലാൻ ചെയ്യുകയാണത്. ആ പുതിയ സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ ഊമപ്പെണ്ണിന് ഉരിയാട പയ്യനാണ് സിനിമയുടെ പേര്. അപ്പോൾ അതിൻ്റെ തിരക്കഥ എഴുതുന്നത് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റുകളുണ്ടാക്കിയ എഴുത്തുകാരൻ തിരക്കഥാകാരൻ കലൂർ ഡെന്നിസാണ്. അപ്പോൾ കലൂർ ഡെന്നിസ്, വിനയൻ, Dileep, ദിലീപിൻ്റെ ജോഡിയായി കാവ്യമാധവൻ, മറ്റ് പുതിയ ആൾക്കാരിങ്ങനെ വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ദിലീപിൻ്റെ സ്വഭാവം വെച്ചാൽ എല്ലാത്തിലും Dileep ഇടപെടും. ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എട്ടുകാലി മമ്മൂഞ്ഞ് പറഞ്ഞ പോലെ അത് ഞമ്മളാണ് എന്ന് പറഞ്ഞ പോലെ എന്ത് കാര്യം നല്ല കാര്യമായാലും ശരി മോശ കാര്യമായാലും ശരി Dileep അതിലിടപെടും. അപ്പം ഇങ്ങനെ ഈ ഇതിൽ കലൂർ ഡെന്നിസിൻ്റെ സ്ക്രിപ്റ്റിലൊന്നും അങ്ങനെ ഇടപെടാൻ പറ്റില്ല. Dileep ആടെ മുഖത്ത് നോക്കിയിട്ടും കാരൊക്കെ അറിയും, എഴുതാൻ എനിക്ക് കഴിവുണ്ട്, ആ കഴിവുകൊണ്ടാണ് എന്നെ വിളിച്ചത്, അതുകൊണ്ട് എനിക്ക് നിൻ്റെ അഭിപ്രായമൊന്നും വേണ്ട, അത് പച്ചയായിട്ട് പറയുന്ന ഒരാളാണത്. ഇവിടുത്തെ വലിയ ഇവിടെ വലിയ സൂപ്പർ ആർട്ടിസ്റ്റുകളെ വെല്ലുവിളിച്ചുകൊണ്ട് പുതിയ സിനിമ ഉണ്ടാക്കി ഹിറ്റാക്കിയ തിരക്കഥാകൃത്ത് കൂടെയാണ് കലൂർ ഡെന്നിസ്. അങ്ങനെയുള്ള കലൂർ ഡെന്നിസ് Dileep പറഞ്ഞാൽ അനുസരിക്കില്ല ആൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് വിനയനോട് പറഞ്ഞു, അതിലെ വിനയേട്ടാ, ഈ സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്, അത് നമുക്ക് വേറൊരാളെ വെക്കാം, കലൂർ ഡെന്നിസായാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അതെന്താ ഡെന്നിസായാൽ ശരിയാവില്ലാത്തത്? ഡെന്നിസ് മലയാള സിനിമയിൽ വളരെ സൂപ്പർ ഹിറ്റുണ്ടാക്കി, മലയാള സിനിമ മിക്ക സൂപ്പർ സ്റ്റാറുകൾ അഭിനയിച്ചിട്ടുള്ളതാണത്. അങ്ങനെയുള്ള മിനിമം ഗ്യാരണ്ടിയുള്ള ഒരു തിരക്കഥാകൃത്ത് ഇയാളെ മാറ്റുന്നതെന്തിനാണ്? അല്ല, അയാൾ അയാളെ മാറ്റിയാലേ എനിക്ക് സഹകരിക്കാൻ പറ്റും, എനിക്ക് എൻ്റേതായുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ വിനയൻ പറഞ്ഞു, നിനക്ക് നിൻ്റെ സെറ്റപ്പ് ഉണ്ടാവണം നല്ല തന്നെയാണത്, പക്ഷേ എൻ്റെ ഈ സിനിമയിൽ തിരക്കഥ എഴുതുന്നത് കലൂർ ഡെന്നിസ് ആയിരിക്കും, അത് മാറ്റുന്ന പ്രശ്നമില്ല, പിന്നെ നിനക്ക് മാറണമെങ്കിൽ മാറാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അയാൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും വലിയ ആർട്ടിസ്റ്റ്, എന്നെ മാറ്റിക്കൊണ്ട് അയാൾ ആ പടം ചെയ്യില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് സൗഹാർദ്ദത്തോടെ പിരിയാം എന്ന് Dileep പറഞ്ഞു. വിനയൻ പറഞ്ഞു, ഓക്കെ, പക്ഷേ ദിലീപേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ മാറിക്കഴിഞ്ഞാൽ ഞാൻ നിന്നേക്കാൾ വലിയ സൂപ്പർ സ്റ്റാർ ഇടില്ല, ഞാനിവിടെ ഇന്നലെ വന്നൊരു പയ്യനെ വെച്ചുകൊണ്ട് ഈ പടം എടുക്കും, ഈ പടം സൂപ്പർ ഹിറ്റാക്കും, അത് നിനക്ക് കാണേണ്ടി വരും എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഒരു ആക്കി ചിരി ചിരിച്ചു Dileep, നമുക്ക് കാണാം എന്നർത്ഥത്തിൽ പോയി. വിനയൻ ആലോചിച്ചു, തൻ്റെ മുന്നിലേക്ക് ഒരു ചെറുപ്പക്കാരൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ മിമിക്രി ചെയ്യുന്നവനാണ്, അതാണ് jaya surya. ദിലീ ദിലീപിന് പകരം jaya surya നായകനാക്കി വിനയൻ സിനിമ ചെയ്തു. പക്ഷെ അതിനിടയിൽ വേറൊരു കളി കളിക്കാൻ നോക്കി, കാവ്യയെ പിൻവലിക്കാനൊരു കളി നോക്കി Dileep. പക്ഷെ അത് വിനയൻ അറിഞ്ഞാൽ കൂടുതൽ കുഴപ്പമാകുമെന്ന് വെച്ചിട്ട് അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഈ സിനിമ സൂപ്പർ ഹിറ്റായി മാറി എന്നുള്ളതാണത്. അങ്ങനെ വന്നപ്പോഴാണ് ഇയാൾ ഞെട്ടിയത്. താൻ പറയുന്ന പോലെയല്ല, വിനയൻ പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ നീങ്ങിയത്. അപ്പോൾ അത് കേട്ട് പലരും പറഞ്ഞു, സംവിധായകൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആൾക്കാർ വേണം, നടന്മാർക്കോ നടികൾക്കോ മറ്റുള്ളവർക്കോ കീഴടങ്ങുന്നതല്ല, അവരെ ക്യാപ്റ്റൻ എന്ന് വിളിക്കാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്, മറ്റുള്ളവരെ ക്യാപ്റ്റൻ്റെ കീഴിലുള്ളവരാണ്. അപ്പോൾ എ ഫിലിം ബൈ വിനയൻ എന്ന് എഴുതി കാണിക്കാൻ യോഗ്യത ദിലീപിനല്ല വിനയന് തന്നെയാണ് എന്ന് ഈ ഈ വെല്ലുവിളിയിലൂടെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ദിലീപിന് മറുപടി ഒരു ചിരിയിൽ ഒതുക്കി എന്നുള്ളതാണത്. അത് കഴിഞ്ഞ് ദിലീപിൻ്റെ സമയം ഇങ്ങനെ, ഞാൻ പറഞ്ഞ ഗ്രാഫ് ഇങ്ങനെ മുകളിലേക്ക് തന്നെയാണത്. അതിന് എല്ലാവിധ രീതികളും അയാൾക്കറിയാം. അങ്ങനെ വന്നുപെട്ട ഒരു സിനിമയാണ് തെങ്കാശിപ്പട്ടണം. തെങ്കാശിപ്പട്ടണം സൂപ്പർ സൂപ്പറായിട്ടുള്ള പടമാണെന്ന് ആലോചിക്കണം. പക്ഷെ ആ തെങ്കാശിപ്പട്ടണത്തിൽ Dileep നായകനല്ല, പക്ഷേ അതിലെ റോള് ശത്രു എന്ന കഥാപാത്രം Dileep ചോദിച്ചു വാങ്ങി എന്നുള്ള രസം. ദിലീപിന് വേണ്ടപ്പെട്ട ആൾക്കാരാണ് സംവിധാനം ചെയ്യുന്നത്, അത് എഴുതുന്നത്. അതിലെ നായകൻ സുരേഷ് ഗോപിയാണ്, തുല്യമായ റോളിലാണ് ലാൽ അഭിനയിക്കുന്നത്. മൂന്ന് നായികമാരുണ്ട്, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ്, കാവ്യ മാധവൻ, ഇങ്ങനെ മൂന്ന് നായികമാരുണ്ട്. നായകന്മാരുടെ കൂട്ടത്തിൽ Dileep ശത്രു എന്നുള്ള കഥാപാത്രം നായകനല്ലെങ്കിൽ കൂടി ഈ സിനിമയുടെ ലിങ്ക് എന്ന് പറയുന്നത് ഈ ശത്രു എന്നുള്ള കഥാപാത്രമാണ്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ Dileep പറഞ്ഞു, എനിക്ക് ഈ റോള് തന്നെ വേണ്ടൂ, ഈ റോള് വെച്ചുകൊണ്ട് ഞാനൊരു കളി കളിക്കും. സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഈ രണ്ട് നായകന്മാരല്ല ഷൈൻ ചെയ്യാൻ, ഞാൻ തന്നെയായിരിക്കും എന്ന്. അതിൻ്റെ എല്ലാ പണികളും, അതായത് ശരി, ചില നേരത്ത് സുരേഷ് ഗോപി ഒന്നും അങ്ങനെ ഇടപെടാറില്ല, സുരേഷ് നായകനാണല്ലോ, ലാലിലും നല്ല റോളാണ്. അവർ കെ ഡി കമ്പനി എന്നുള്ള രീതിയിൽ അവരങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ തൊരപ്പൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു Dileep. ആലോചിക്കണം, തൻ്റെ റോളുകൾ കൂടുതൽ വലുതാക്കിക്കൊണ്ട് ക്യാരക്ടറെ വികസിച്ചുകൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുള്ള പഞ്ചിങ് സാധനങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് Dileep. അത് സിനിമ തിയേറ്ററിലെത്തിയപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. ബാക്കി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ വേറൊരു സത്യമുണ്ട്, ആ റോള് Dileep അല്ലായിരുന്നെങ്കിൽ ഇത്രയും വിജയിക്കുമായില്ല. നമുക്ക് ദിലീപിൻ്റെ ചില രീതികളോട് യോജിക്കാൻ പറ്റിയില്ലെങ്കിലും ആ കഥാപാത്രം ദിലീപിന് മാത്രം ചെയ്യാവുന്ന ഒന്നായിരുന്നു. ആലോചിക്കണം, വേറെ ആർക്ക് ചെയ്യും? ആ തെങ്കാശി പട്ടണം കണ്ടവർക്കറിയാം, അതിൻ്റെ ലോജിക്കിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, ലോജിക്ക് വേണ്ട. പക്ഷേ ആൾക്കാരെ ചിരിപ്പിക്കാനും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പദവിയിലേക്ക് എത്താനും ദിലീപിന് ആ സിനിമയിലൂടെ കഴിഞ്ഞത് ദിലീപിൻ്റെ കഴിവുകൊണ്ട് മാത്രം തന്നെയാണത്. അപ്പോൾ ഈ പടം കഴിഞ്ഞപ്പോൾ Dileep ചോദിച്ചു, ഞാനില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു, എൻ ഞാനല്ലല്ലോ നായകൻ, ഞാൻ മൂന്നാമതല്ലേ നിൽക്കുന്നുള്ളൂ, ഞാൻ ഈ കളി കളിച്ചില്ലെങ്കിൽ ഈ പടത്തിൻ്റെ സ്ഥിതി കാണാമായിരുന്നുള്ളൊരു വെല്ലുവിളി നടത്തി. എന്ന് മാത്രമല്ല, ആ തെങ്കാശി പട്ടണം രണ്ടാം ഭാഗം എടുത്താൽ സൂപ്പർ ഹിറ്റാവുന്നുള്ള പ്രതീക്ഷയും ദിലീപിനുണ്ടായിരുന്നു. Dileep അപ്പോൾ വേണ്ടപ്പെട്ട ചില ആൾക്കാരെ വിളിച്ച് പറഞ്ഞു, നമുക്ക് ഇതിൻ്റെ രണ്ടാം ഭാഗം എടുക്കാം, കഥകളെല്ലാം ഒരുവിധം മറ്റേ കണ്ടിന്യൂഷനായി വരുമ്പോൾ നന്നായിരിക്കും. ഒരു ക്ലോസ് വെച്ച് Dileep അവിടെ സിനിമയ്ക്ക് രണ്ടാം ഭാഗം കൊള്ളാം, പക്ഷേ ഇതിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ശത്രു എന്നുള്ള കഥാപാത്രമായിരിക്കും ഹീറോയുടെ സ്ഥാനത്ത്, അതായത് ഞാൻ ഞാൻ ഹീറോ ആണെങ്കിൽ മാത്രമേ ഞാനിതിലേക്ക് സഹകരിക്കുന്നുള്ളൂ. അപ്പം ആ അവസ്ഥയെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയുണ്ട്, ലാലുണ്ടെങ്കിലും അവരെയൊക്കെ ഉള്ള മാർക്കറ്റ് ശരിക്കും ഈ ദിലീപിനായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ Dileep ഈ ഡിമാൻഡ് വെച്ചെങ്കിലും അങ്ങനെ ഈ പെട്ടെന്ന് തെങ്കാശി പടത്തിൻ്റെ കഥയുടെ ട്വിസ്റ്റ് ഇതിലേക്ക് ഉണ്ടാകാൻ പറ്റില്ല. അപ്പം അത് പറ്റില്ല, അങ്ങനെ രീതി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രോജക്റ്റ് തെറ്റിപ്പിരിയേണ്ടായിരിക്കുന്നത്. അങ്ങനെ തെങ്കാശി പട്ടണം നഷ്ടപ്പെട്ടു, രണ്ടാം ഭാഗം ഇല്ലാണ്ടായി. അതിന് നഷ്ടം ദിലീപിനല്ല, കാരണം Dileep ഒരേ സമയം പല പ്രോജക്റ്റുകൾക്ക് പുറകെയാണെന്ന് ആലോചിക്കണം. ഒരു പ്രോജക്റ്റിൽ ഒരു പ്രോജക്റ്റ് നടന്നില്ലെങ്കിൽ അടുത്ത പ്രോജക്റ്റ് തുടങ്ങും. ഇതിനെല്ലാത്തിനും ദിലീപിൻ്റെ കയ്യിൽ എല്ലാവരുമുണ്ട്, തിരക്കഥാകൃത്തുക്കളുണ്ട്, അത് സ്വന്തമായിട്ടുള്ള ആൾക്കാരാണത്. അവരോടൊപ്പം ഇരുന്നു കൊണ്ടാണ് കഥയുണ്ടാക്കുന്നതും തിരക്കഥയുണ്ടാക്കുന്നതും തൻ്റെ റോൾ എങ്ങനെ വേണമെന്നെല്ലാം തീരുമാനിക്കുന്നത് ദിലീപാണ്. അങ്ങനെ ഒരു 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 സ്വന്തമായിട്ട് എല്ലാ സംവിധാനവുമുള്ളൊരു നടൻ മലയാള സിനിമയിൽ കുറവാണ്. നമ്മളിപ്പോൾ ലാലിൻ്റെ കാര്യം പറയും, മമ്മൂട്ടിയുടെ കാര്യം പറയും, പലരും ഇടപെടുമെങ്കിലും ലാൽ ഇതുപോലെ ഒന്നും ഇടപെടാറില്ല. ലാലിന് ലാലിൻ്റെ കാര്യം മാത്രം, ആരെയും ദ്രോഹിക്കുന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സ്ഥിതി. ഇവിടെ ഒതുക്കിക്കൊണ്ട്, അതായത് മുറിച്ചുരികയിലൂടെ യുദ്ധം ചെയ്യിച്ച പോലെ ഈ ഉയരമില്ലാത്ത അഭിനയത്തിൻ്റെ അതായത് പല ലക്ഷണങ്ങൾ, ശാരീരിക ലക്ഷണങ്ങളില്ലാത്തൊരു നടൻ വളരെ മുന്നിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൽ മറ്റു പലരും ദിലീപിനെ അഭിനന്ദിക്കുമ്പോഴും ഡേറ്റിന് വേണ്ടി കാത്തു നിൽക്കുമ്പോഴും Dileep ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ വെറുതെ ചിരിക്കുകയല്ല, വെറുതെ പറയുകയല്ല, ഞാൻ നടന്ന് തടന്ന് എല്ലാവരുടെ മുന്നിൽ വരുന്ന ഒരു ദിവസം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ചിരി ഫെയ്ഡ് ഔട്ട് ചെയ്ത് പോവാണ്.